Hello guys, welcome back our channel guys. ഇന്ന് നമ്മൾ പുതിയൊരു മിഷനുമായിട്ടാണ് നമ്മൾ ഇന്ന് ജി ടി എ ഫൈവിൽ വന്നിരിക്കുന്നത് ഗൈസ്. അതായത് നമ്മുടെ ഇന്നത്തെ മിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജി ടി എ ഫൈവിൽ കഞ്ചാവ് വലിക്കാൻ പോവാണ് ഗൈസ്. അതാണ് നമ്മുടെ ഇന്നത്തെ മിഷൻ. അതായത് ഈ ഒരു ഗെയിമിൽ നമുക്ക് മിഷൻ തന്നെ തന്നേക്കുവാണ് കഞ്ചാവ് വലിക്കാൻ. ആ ഒരു മിഷൻ നമുക്ക് വലിച്ചു കഴിയുമ്പോൾ എന്താ കാണിക്കുന്നതെന്നെല്ലാം നമ്മൾ കാണിച്ചു തരാം ഗൈസ്. അതിന് മുന്നേ ഇതുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഇങ്ങനത്തെ ഓരോരോ വെറൈറ്റി വെറൈറ്റി വീഡിയോസും ഇങ്ങനത്തെ ജി ടി എ ഫൈവിൻ്റെ കണ്ടൻസും കാര്യങ്ങളും ഒക്കെ വരത്തുള്ളൂ ഗൈസ്. നമ്മളിങ്ങനെ ഓരോ ഓരോ മിഷൻസ് എടുത്തിട്ട് നമ്മൾ ജി ടി എ ഫൈവിൽ തീർക്കാനാണ് നമ്മുടെ പ്ലാന്. നമ്മളെല്ലാ ഓരോ ദിവസവും ഓരോ മിഷൻസും മാക്സിമം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾ എന്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ ഗൈസ്. നമുക്ക് നല്ല സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ ഗൈസ്. പിന്നെ നമുക്ക് നമ്മുടെ ഫ്രാങ്കിലിനൊരു വണ്ടി ഉണ്ടായിരുന്നു. നമ്മൾ വണ്ടി ഫുള്ള് പണിത് ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വരുന്ന വഴിക്ക് കാണിക്കുന്നതായിരിക്കും. നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ ഒരു നല്ലൊരു മിഷൻ വരുമ്പോൾ നമ്മൾ അതിനകത്ത് ആ ഒരു വണ്ടി കാണിക്കും ഗൈസ്. ഉറപ്പായിട്ടും നമ്മൾ കാണിക്കുന്നതായിരിക്കും ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ദേ ഇതാണ് നമ്മുടെ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ ഒരു കൊച്ചാട്ടൻ ഇരിപ്പുണ്ട് കുറച്ച് കഞ്ചാവൊക്കെ ആയിട്ട്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമുക്ക് ഷർട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ വെള്ളം അടിച്ച് അവിടെ കറങ്ങി കിടക്കുമായിരുന്നു. അവിടെ നിന്ന് എടുത്ത് പൊക്കിക്കൊണ്ട് വന്നതാണ് ഗൈസ്. അടിച്ച് കയറി വരട്ടെ ഇവന്മാരൊക്കെ. ഓക്കെ ഗൈസ്, ദേ ഇവളൊരുത്തി ഇപ്പോൾ വെച്ചോണ്ടിരിക്കുകയാണ്. ഓ, അവളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു നമ്മൾ അവളെ കയറി പിടിക്കാൻ ചെല്ലുന്ന പോലെയാണ് ഗൈസ്. നമുക്കൊന്നും അവളെ വേണ്ട. നമുക്ക് നേരെ അങ്ങോട്ട് പോവാ. നമുക്ക് നമ്മുടെ കൊച്ചാട്ടനെ കാണുക, സാധനം എടുക്കുക, വലിക്കുക ഗൈസ്. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ദേ ഇവിടെയാണ് നമ്മുടെ കൊച്ചാട്ടൻ ഇരിക്കുന്നത്. ദേണ്ട കാണുമ്പോൾ കഞ്ചാവിൻ്റെ ഇലയൊക്കെ ദേണ്ട അവിടെ വെച്ചേക്കുന്നൊരു വലിയ ബോർഡായിട്ടൊക്കെ guys.
Can I get a signature, sir? What? Uh, the most important fight of all.
They ഇവനാണ് ആ പുള്ളി എന്ന് പറയുന്നത്.
Oh, another most important
okay, ഇവൻ എന്തൊക്കെയോ ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. നമുക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല.
animal welfare. Legalization.
ഇവൻ എന്താ പറയുന്നതെന്ന് എനിക്കോ നിങ്ങൾക്കോ ഒന്നും മനസ്സിലാവുന്നില്ലായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് നല്ലപോലെ. നമുക്കെന്തായാലും വലുതായിട്ട് ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല. അപ്പോൾ ഇവന്മാർ പറയുന്ന പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാവത്തില്ല. അപ്പം ഗൈസ്, ദേ കഞ്ചാവിൻ്റെ സംഭവമൊക്കെ ഉണ്ട്.
Consume medicinal plants.
അപ്പോൾ പുള്ളി നമ്മളോട് സ്മോക്ക് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്.
Legalized.
നമ്മൾ ആദ്യമേ വേണ്ടാന്നൊക്കെ പറയും.
Fucking kidding me?
പിന്നെയും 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 വേണേൽ പുള്ളി നിർബന്ധിക്കുമായിരിക്കും അല്ലേ
Shitload of money selling that, all right? The last thing I can handle is legalization. Now, fuck off!
guys. നമുക്ക് വേണ്ട അല്ലേ guys, വേണ്ട.
Take a drag. No, I don't, I don't, I don't smoke anymore. It interferes with the sleep.
ഓ, അവൻ അവൻ സമ്മതിക്കുന്നില്ല കേട്ടോ.
It's really
അവൻ നമ്മളെ കൊണ്ട് വലിപ്പിച്ചേ അടങ്ങും. നമ്മളെ നശിപ്പിക്കുകയാണ് ഈ ലോകം ഗൈസ്. ഇത് വലിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം മച്ചാന്മാരെ, നമ്മളിതേ വലി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു പഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, നമ്മൾ ലൂപ്പിലായിട്ടുണ്ട്. ലൂപ്പിലായി ലൂപ്പിലായി ഗൈസ്. ദേ ദേ അവൻ എന്തോ കണ്ട് പേടിച്ചത്. ഇതെന്ത് ജോക്കറോ ഗൈസ്? ലൂപ്പിലായിട്ടുണ്ട്. ദേ ജോക്കേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഓ, നമ്മുടെ ഗണ്ണ് കിട്ടി കേട്ടോ. ഓക്കെ, ഇനി അടി ഗൈസ്. ദേണ്ട് പൂവും കുന്തവും ഒക്കെ വരുന്നു. ഓരോരുത്തന്മാരെ വെടി വെക്കുമ്പോൾ പൂവും സംഭവമൊക്കെയാണ് ഗൈസ് വരുന്നത്. എന്ത് ചെയ്യാനാണ് ഗൈസ്? ദേ കണ്ടോ പൂക്കളൊക്കെ വരുന്നത് ഗൈസ്. ഇതൊക്കെയാണ് നമ്മൾ കഞ്ചാവ് വലിച്ചാലുള്ളൊരു ഗുണമെന്ന് പറയുന്നത്. ഇങ്ങനൊക്കെ സംഭവങ്ങളൊക്കെ കാണും ഗൈസ്. അതായത് നമ്മളൊരു വേറൊരു ലോകത്താണ് ഗൈസ്. എന്തായാലും ദേ ഈ ഒരു ഏരിയ ആ ഒരു വാനൊക്കെ ഡിസ്ട്രോയ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. പൊട്ടിച്ച് കളയണം ആ വാനൊക്കെ. നമുക്കെന്തിനാ ആ വാൻ ഗൈസ്? അതെല്ലാം നമ്മൾ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അവിടെ ഒരുത്തനോടുണ്ട്. ഓ ഗൈസ്, അവന് ഹെഡ് ഷോട്ടായിരുന്നു തോന്നുന്നു. ഓക്കെ, ദേ ഇവിടെ കുറേ അവന്മാർ ഗൈസ്. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ, കുറേ പേരുണ്ട്. ഇവന്മാർ ഒത്തിരി പേരുണ്ട്. ഇവന്മാരെല്ലാത്തിനും നമ്മളിതിൻ്റെ ഇതുപോലെ വെടി വെച്ച് കൊല്ലണം ഗൈസ്. നമുക്ക് വെടി കിട്ടുമ്പോഴും ഈ പൂക്കളും പഴവും ഒക്കെയാണ് ഗൈസ് വരുന്നത്. എന്തോ തൈര് സാധനമൊക്കെയാണെന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഇതൊക്കെ എവിടെ നിന്ന് ആരുണ്ടാക്കി വിടുന്നു ഈ സാധനമൊക്കെ ഗൈസ്? ദേ കണ്ടോ, കൊല്ലുന്നവർക്കൊക്കെ പൂക്കളും വേറെ ഏതാണ്ടൊക്കെ ഇതൊക്കെയാണ് വരുന്നത്. ഇങ്ങനത്തെ ടൈപ്പ് സംഭവങ്ങൾ ഇതുണ്ട്. ബ്ലഡ് പിന്നെ വരുന്നുണ്ട്. പക്ഷെ ഗൈസ്, എനിക്ക് തോന്നുന്നു ശരിക്കും നമ്മൾ ആൾക്കാരെ വെടിവെച്ച് കൊല്ലുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മളിപ്പം കഞ്ചാവ് വലിച്ച് ലൂപ്പിലായിരിക്കുമല്ലോ. അപ്പോൾ ശരിക്കും നമ്മൾ ആരെങ്കിലുമൊക്കെ കൊല്ലുന്നുണ്ടായിരിക്കും ഗൈസ്. ഗൈസ്, ഈ ഈ ഓടിപ്പോകുന്നവരാരാ? മറ്റവരൊക്കെ ജോക്കേഴ്സൊക്കെയാണ്. പക്ഷേ ഈ ഓടിപ്പോകുന്നവളേതാ? അതൊന്നും നമുക്കറിയത്തില്ല. നമ്മളെന്തായാലും വെടി വെച്ചാൽ കൊല്ലുക ഗൈസ്. ഓക്കെ, ആ വാനും പൊട്ടിച്ചിട്ടുണ്ട്. ദേ നമുക്ക് ഇവിടുന്ന് ഷോട്ട് കിട്ടുന്നുണ്ട്. എവിടെ നിന്നാന്നൊരു പിടിയില്ല. അതേ ദൂരെ നിന്നൊരുത്തൻ ഗൈസ്. ഇതേ കണ്ടോ, ഇവിടെ എല്ലാം പൂക്കളാണ്, ഇവിടെ എല്ലാം പൂക്കളാണ് വരുന്നത്. ഇനി ആര് ഗൈസ്? ഇവിടെ ഇവിടെ അടുത്തൊരുത്തനുണ്ടല്ലോ. ആ എടാ സുണ്ടാപ്പി, നീ ഇവിടെ ഇരിക്കുകയാണോ ഗൈസ്? ഓക്കെ, അവനെയൊക്കെ നമ്മൾ കൊന്ന് തള്ളിയിട്ടുണ്ട്. ദേ ഇതൊക്കെ ആരാണ് ഗൈസ്? എനിക്ക് ഇതാരാണ് മനസ്സിലാവാത്തത് ഗൈസ്. എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒരു ഏരിയയിൽ അല്ലാത്ത കുറച്ച് ആൾക്കാർ ഉണ്ടായിരുന്നല്ലോ, അല്ലാത്ത അവിടുത്തെ സിറ്റിസൺ ഉണ്ടല്ലോ. അപ്പം നമ്മളെ എന്താ ഷൂട്ട് ചെയ്യാൻ വരുന്നവരും കാണും, അല്ലാത്തവരെയൊക്കെ ആയിരിക്കും നമ്മൾ ഈ വെടിവെച്ച് കൊല്ലുന്നത്. ആർക്കറിയാം, നമ്മൾ കഞ്ചാവ് വലിച്ച് നമ്മളിപ്പോൾ ലൂപ്പിലല്ലേ. നമുക്കിപ്പോൾ എല്ലാവരും ഒരുപോലൊക്കെ തന്നെയാണ്. നമ്മളെല്ലാവരെയും കൊല്ലുകയാണ്. നമുക്ക് അവരെയൊന്നും വെറുതെ വിടാനൊന്നും പറ്റൂല. നമ്മളെല്ലാത്തിനെയും കൊല്ലുക, കൊന്ന് തള്ളുക ഇന്ന് എല്ലാത്തിനും. ആരെയും വെറുതെ വിടുന്നില്ല ഗൈസ്. ദേ ഇവൻ്റെ ഒരു വാനുണ്ട്, ഇതൂടെ പൊട്ടിക്കണം ഗൈസ്. ഓക്കെ ഗൈസ്, ദേ ഈ എഫക്റ്റ് ഒന്ന് നോക്കി നിങ്ങൾ കണ്ടോ? എന്ത് സാ ദേ ഗണ്ണീന്നൊക്കെ വെടി പോകുമ്പോഴുള്ള ഇതൊക്കെ സംഭവം കണ്ടോ? ഇങ്ങനെയൊക്കെയാണ് ഗണ്ണീന്ന് വെടി പോകുമ്പോഴേ. നോക്കിക്കേ, കണ്ടോ എന്ത് സാധനമൊക്കെയാണ് ഗൈസ്. നമുക്ക് ഇവിടുന്ന് ഷോട്ടൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ അകത്തുനിന്ന് പൂക്കളൊക്കെ പറക്കുന്നു ഗൈസ്. ഈ ഒരു ഷോട്ട് ഇതേണ്ട ഇതിൽ നിന്ന് കണ്ടോ, ഏതാണ്ടൊക്കെ മാ മാജിക്ക് പോലെ നടക്കുന്ന പോലെ കുറേ പേരൊക്കെ നമ്മൾ അങ്ങനത്തെ രീതിയിൽ നിന്നുണ്ടായി വരുന്നുണ്ട്. ഇതൊക്കെ എന്ത് തൈരാണ് ഗൈസ്, എനിക്കറിഞ്ഞൂടാ.
ദേ അവിടെ ഒരുത്തൻ. ഓക്കെ, ഓ ഗൈസ്, നമ്മുടെ ലൈഫ് പറയുന്നുണ്ട് കേട്ടോ, ലൈഫ് പറയുന്നുണ്ട്, ലൈഫ് പറയുന്നുണ്ട്. ഇവന്മാർ വേഗം തീർക്കണം. ദേ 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 കുറേ പേരെ ഞാൻ കൊന്നു ഗൈസ്. നമ്മുടെ ലൈഫ് പറയുന്നുണ്ട്, ലൈഫ് പറയുന്നുണ്ട്. ഓക്കെ, അവനെയും കൊന്നു. ഓക്കെ ഗൈസ്, തീർന്നെന്ന് തോന്നുന്നു, തീർന്നെന്ന് തോന്നുന്നു ഗൈസ്, തീർന്നെന്ന് തോന്നുന്നു ഗൈസ്. ഒറ്റ പഫിൻ്റെ ആണോ ഈ ഇത്രയും ലൂപ്പ്? ദേ ഗൈസ്, ദേണ്ട് ഇവൻ ഇവിടെ ഇരിക്കുന്നു.
It's been really interesting talking to you.
they they Guys, they ദേ ദേ ഇവൻ. ആ ഗൈസ്, ശരിയായി ശരിയായി, ലൂപ്പിൽ നിന്ന് മാറി കേട്ടോ ഗൈസ്. നിങ്ങളൊന്ന് നോക്കി, ഒറ്റ പഫിൻ്റെ പവറാണ് ഈ കണ്ടത് ഗൈസ്. ആരും കഞ്ചാവൊന്നും വലിക്കാൻ നിൽക്കരുത്, ദേണ്ട് ഇതുപോലെ മൂഞ്ചി കുത്തിയിരിക്കും ലാസ്റ്റ് ഗൈസ്. എന്തായാലും കൊള്ളാം, നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ. ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ജി ടി ഫൈവിൽ അടുത്തൊരു മിഷനുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മളിങ്ങനെ ഓരോ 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 മിഷൻസ് കളിച്ചിട്ട് നമ്മൾ ഈ ഒരു ഗെയിം അങ്ങ് തീർക്കും ഗൈസ്. ഉറപ്പായിട്ടും നമ്മൾ ഈ ഒരു ഗെയിം തീർക്കാനേ നോക്കത്തുള്ളൂ. ഓരോ മിഷൻസും കളിച്ച് ഗൈസ്. നമ്മൾ ഫാർ ക്രൈ ത്രീ എടുത്തായിരുന്നു, പിന്നെ ഫാർ ക്രൈ പ്രൈമിൽ നമ്മൾ കളിച്ചിട്ടിട്ടുണ്ട് ഫുള്ള്. എന്തായാലും പോയി നോക്കുക. ഏറ്റവും അവസാനമൊക്കെയാണ് ഫാർ ക്രൈ പ്രൈമൊക്കെ കിടക്കുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ ഫാർ ക്രൈ ത്രീ നമുക്ക് കളിക്കാൻ പറ്റുന്നില്ലായിരുന്നു ഡൗൺലോഡ് ചെയ്തിട്ട് വീണ്ടും. പക്ഷെ നമ്മൾ നേരത്തെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ കളിച്ച് തീർത്തായിരുന്നു ഗൈസ്. എന്തായാലും ഇനി നമുക്ക് മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. ഈ പട്ടിക്കൊരു ചവിട്ട് കൊടുത്തേക്കാം ഗൈസ്. പട്ടി ചത്തു. Okay, bye.